ബോധ്യത്തോടെ അത് പറഞ്ഞോ എല്ലാ ക്ലാസ്സിലും ഇത് പറഞ്ഞു പറഞ്ഞോളൂ മനുഷ്യന്റെ രക്ഷയ്ക്കായി വേറെ ഒരു നാമവും നൽകപ്പെട്ടിട്ടില്ല അത് പറഞ്ഞു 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 പഠിപ്പിക്കണം നമ്മുടെയൊക്കെ ഒക്കെ ഒരു പ്രശ്നം നമ്മളിങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു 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 പറഞ്ഞൊക്കെ പോവുക അവസാനം എന്നാന്ന് ചോദിച്ചാൽ ആർക്കും ഒന്നും അറിയത്തുമില്ല ആ ഞാൻ ഈ മുസ്ലിം സഹോദരങ്ങളോട് ചോദിക്കാറുണ്ട് ഈ മദ്രസായിരുന്നു പരിപാടി അവര് പറയുന്നത് അവര് ഒത്തിരി ഒന്നും പഠിപ്പിക്കത്തില്ല പക്ഷെ പഠിപ്പിക്കുന്നത് ഇങ്ങനെ എല്ലാ ദിവസവും ആവർത്തിച്ചോണ്ടിരിക്കുന്നു അത് തലേ കേട്ടു പറഞ്ഞു പറഞ്ഞ് അവന് ബോധ്യ ബോധ്യത്തില്ല നമ്മളങ്ങനല്ല ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പിതാവായ പിന്നെ അടുത്ത ക്ലാസ്സിൽ പുത്രനായ പുത്രനായതേതും അടുത്ത ക്ലാസ്സിൽ പരിശുദ്ധം പിന്നെ സഭ സംസാരം ഭൂതാശ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോ ഇവനോട് മോനെ ഈശോ മിശാ ചെയ്യൂ അങ്ങനെയോ സാർ അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും അതിന്റെ അപ്പുറത്തേക്ക് അവനൊരു ഒരു ബൈബിൾ വാക്യം പറയാനായിട്ട് നിങ്ങൾ ഒരു വീഡിയോ കണ്ടു കാണു ഇടയ്ക്ക് അതായത് വിദേശ രാജ്യത്തെവിടെയോ ആണ് വഴിയെ കൂടെ പോകുന്ന എല്ലാവരോടും എല്ലാരോടും ചോദിക്കുന്നു നിങ്ങൾ ക്രിസ്ത്യാനിയാണോ ക്രിസ്ത്യാനിയാണോ ക്രിസ്ത്യൻ അടുത്ത ചോദ്യം ഒരു ബൈബിൾ വാക്യം പറയാമോ ഇല്ല കേട്ടോ ഇല്ല അറിയത്തില്ല ഒരു ബൈബിൾ വാക്യം പറയാൻ അറിയത്തില്ല ഇതാണ് നമ്മുടെ പ്രശ്നം നമ്മുടെ പ്രശ്നം ക്രൈസ്തവ സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത് പുറത്തുനിന്നല്ല അകത്തൂന്നാണ് ബോധ്യമില്ലാത്ത വിശ്വാസികൾ വിശ്വാസം എന്താണെന്ന് അറിയാൻ വയ്യാത്ത വിശ്വാസികൾ ഇതാണ് പ്രശ്നം ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കാം ഈശോ ഈശോമിശിഹ ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും എന്തുപറയും നമ്മുടെ വിശ്വാസത്തിന്റെ പ്രത്യേകത ഇന്നും നമുക്ക് ദൈവത്തെ തൊട്ടറിയാം അങ്ങ് അകലെ അങ്ങാണ്ട് നിൽക്കുന്നവരാണ് അല്ല ദൈവം ഇന്ന് നമ്മുടെ കൂടെ ദൈവം ഈ ദൈവം ഈ ഈശോ ഈശ്വമ ഇന്ന് എവിടെയാണ് എവിടെയാ നമ്മുടെ കൂടെയാണ് അത് ഏത് മതസ്ഥരോട് അത് തന്നെയല്ലേ പറയുന്നത് ദൈവം ചോദിച്ചാൽ അവര് പറയും നമ്മുടെ കൂടെ നമ്മുടെ കത്തോലിക്കാ വിശ്വാസം എന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കണേ ഈശോ ഈശോ ഇന്നൊരു ശരീരമുണ്ട് ആ ശരീരത്തിന്റെ പേര് പറയാവോ സഭ ലേഖനം ഒന്നാമത്തെ അധ്യായം സഭ മിശിഹായുടെ ശരീരമാണ് ഫുൾട്ടൺ ജെ ഷീർ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ന്യൂയോർക്കിലെ പഴയ ആർച്ച് ബിഷ്യൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട് മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഒരു വലിയ ഉൾക്കാഴ്ച പോലെ എനിക്കും എനിക്കും അതൊരു വലിയ ഉൾക്കാഴ്ചയായിരുന്നു എന്താണത് വർഷത്തെ ഒതുക്കി നിർത്തുകയാണ് അത് ശരിയല്ല കർത്താവ് ഈശോഹായെ നമ്മൾ മുപ്പത്തിമൂന്ന് വർഷങ്ങളിലേക്ക് ഒതുക്കി നിർത്തുകയാണ് കർത്താവ് മനുഷ്യനായി അവതരിച്ചു മരിച്ചു ഉദ്ധാനം ചെയ്തു സ്വർഗാരോഹണം ചെയ്തു തീർന്നു തീർന്നു പക്ഷേ പക്ഷേ ഈശോയ്ക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ നിങ്ങൾ എന്തു പറയുന്നു ഈ വേണ്ടാത്ത ചോദ്യം ഒക്കെ ചോദിക്കാൻ ചങ്ങനാശ്ശേരി വണ്ടി പിടിച്ച് രാവിലെ വന്നിരിക്കുക ജ്യോതിങ്ങൾ കർത്താവിന് മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായവൻ നമ്മൾ വിശ്വാസം പ്രമാണിച്ച് അവൻ അനാദി മുതലേ പിതാവിനോടൊപ്പം ഒപ്പം ഉണ്ട് ആദ്യജാതും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവരുമായി ഉണ്ട് അനാദി മുതലേ ഉള്ള പുത്രൻ അല്ലെ പുത്രൻ തമ്പുരാൻ ഇന്ന് പരിശോധത്തിന്റെ തിരുനാളാണല്ലോ പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം വരെയുള്ള കാലഘട്ടമാണ് ഒന്നാമത്തെ ഘട്ടം രണ്ടാമത്തെ ഘട്ടമാണ് മുപ്പത്തിമൂന്ന് വർഷം നമ്മൾ അത് മാത്രമേ ഗൗരവമായിട്ട് എടുക്കുന്നുള്ളൂ ഈശോയുടെ ജനനം ഭയങ്കര സംഭവം അല്ലേ നമുക്ക് ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞ് കർത്താവ് ജനിച്ചെന്ന് പറഞ്ഞ് നമ്മളെല്ലാം ആഘോഷിക്കുക പിന്നെ മരണമാണ് രണ്ടാമത് നമ്മൾ ആഘോഷിക്കുന്ന ഒരു സംഭവം അയ്യോ ആ രൂപം രൂപമെല്ലാം എടുത്തുകൊണ്ടുള്ള ഒരു നടപ്പും ഭയങ്കര അതോ കർത്താവ് ജീവിച്ചിരിക്കുക എന്നാലും ആ മരിച്ച ഈശോയുടെ രൂപം എടുത്ത് നമ്മള് പോയി കർത്താവിനെ മുത്താനായിട്ട് ഈട്ടിച്ച് മാറിഞ്ഞ് എന്റെ കർത്താവെ നീ മരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറെ കരഞ്ഞു കർത്താവ് അന്നേ പറഞ്ഞ എന്നെ ഓർത്ത് കരയണ്ട പിന്നെയോ നിങ്ങളെ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുന്നു അത് കഴിയല്ല അതുകൊണ്ട് കർത്താവിനെ ഓർത്ത് കരയാണ് ഏറ്റവും എളുപ്പം അതുകൊണ്ട് വീടിച്ചു പോയി അവിടെയെല്ലാം മുത്തി ഉദ്ധാനത്തിന് പക്ഷേ അത്ര പോരാ കാരണം മരണമാണ് നമുക്ക് കുറച്ചുകൂടെ ആഘോഷിക്കാനൊക്കെ എളുപ്പമായി ഉദ്ധാനം അങ്ങോട്ട് ഞങ്ങൾ അച്ഛന്മാര് പിന്നെ ഓരോ നാടക പരിപാടി ഒക്കെ നടത്താറുണ്ട് ആൾക്കാരെ കേട്ടി കല്ലറ വിളരുന്നു ഒരാൾ എഴുന്നേറ്റി വരുന്നു ഇതെല്ലാം കൂടെ കണ്ടുകൊള്ളാം ഗംഭീരായിരുന്നു നമ്മൾ ആ മുപ്പത്തിമൂന്ന് വർഷത്തെ ഈശോയുടെ ജീവിതം മാത്രമേ ആഘോഷിക്കാ പക്ഷെ അത് കഴിഞ്ഞ് ഈശോ എവിടെ പോയെന്ന അവിശ്വാസ പ്രമാണത്തിൽ പറയുന്നു അവൻ പിതാവിന്റെ വലതുഭാഗത്ത് മഹത്വത്തിൽ ഉപവിഷ്ടനായിരുന്നു മൂന്നാമത്തെ ൂടെ ഉണ്ട് കേട്ടോ അതെന്നാ തുടങ്ങിയത് നിങ്ങൾ ഇത് മറക്കരുത് മറക്കരുത് നമ്മുടെ നമ്മുടെ വിശ്വാസത്തിന്റെയും നമ്മുടെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ടല്ലോ സഭയെ നമ്മൾ കേവലം ഒരു മാനുഷിക സംവിധാനമായിട്ടാണ് കാണുന്നത് ഞങ്ങളുടെ സഭയിലെയും ഏത് സഭയിലെയും പ്രശ്നങ്ങളുടെ അടിസ്ഥാനം ഇതാണ് സഭ എന്ന് പറയുന്ന പറയുന്നത് ഒരു മനുഷിക സംവിധാനം മെത്രാൻമാര് പത്തൊമ്പത് പേര് അവിടെ വട്ടം കൂടി ചർച്ച ചെയ്യുന്നു അവര് പിന്നെ കാപ്പുപിടിക്കുന്നു അവര് എന്നിട്ട് ഓരോരോ തീരുമാനങ്ങൾ എടുത്തിട്ട് ഞങ്ങളുടെ തലയിലോട്ട് അടിച്ചേപ്പിക്കുന്നു എന്ത് ദുഷ്ടന്മാരാണ് പക്ഷേ ഈശോയുടെ ജീവിതത്തിലെ നാലാമത്തെ ഘട്ടം പന്തക്കുസ്തായി ആരംഭിക്കുന്നു പന്തക്കുസ്തായി ഈശോ പുതിയൊരു ശരീരമെടുത്തു ആ ശരീരത്തിന്റെ പേരാണ് സഭ അവിടെയാണ് പ്രിയപ്പെട്ടവരെ സഭയിലെ കൂതാശകൾക്ക് സഭയിൽ ഈശോയെ എനിക്കിന്ന് തൊട്ടറിയാം എനിക്കിന്ന് തൊട്ടറിയാം ഈശോയെ എങ്ങനെയാ എങ്ങനെയാശകളിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ നാവിൽ അലിയുന്ന കുഞ്ഞപ്പമായി ഈ കർത്താവ് കടന്നു വരികയാണ് തൈലാഭിഷേകത്തിൽ തൈലമായി കൈവെപ്പിലൂടെ ഒക്കെ കർത്താവ് കടന്നു വരികയാണ് അതുകൊണ്ട് ഈശോ എനിക്ക് തൊട്ടറിയാവുന്ന കൃപയുടെ നീർച്ചാലികളാണ് കൂതാശകൾ ആ കൂതാശകൾ നൽകപ്പെട്ടിരിക്കുന്ന സഭയിലാണ് അപ്പോൾ സഭയിൽ യഥാർത്ഥമായ പ്രബോധനം ഈശോയുടെ ദൈവത്തിന്റെ ഇഷ്ടം അറിയാനായിട്ട് നമ്മൾ എവിടേക്കാണ് തിരിയേണ്ടത് സഭയുടെ പ്രബോധനാധികാരത്തിലേക്ക് അവിടെയാണ് പിതാക്കന്മാര് പരിശുദ്ധ പിതാവിനോട് ചേർന്ന് പിതാക്കന്മാര് പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു ഈശോ സംസാരിക്കുന്നു ക്രിസ്തുവിന്റെ വികാരിയാണ് ആര് ആര് ക്രിസ്തുവിന്റെ വികാരിയുടെ പേര് കേട്ടോ ക്രിസ്തുവിൻ വികാരിയായിട്ടാണോ ക്രിസ്തുവിന്റെ വികാരിയാണ് അപ്പസ്തോലരുടെ മാർപ്പാപ്പാപ്പോലരുടെ ആരാണ് മെത്രാൻമാര് മെത്രാൻമാരുടെ പൗരോഹിത്യത്തിൽ വൈദികർ പങ്കുവറ്റുന്നു ഇതെല്ലാം ഒരു വലിയ കൂട്ടായ്മയുടെ അനുഭവമാണ് അപ്പോൾ ഇത് സഭയിൽ ഈശോ ജീവിക്കുകയാണ് കുരാശികളിലൂടെ ഈശോ ജീവിക്കുകയാണ് നമ്മുടെ ഈ വേദമാടത്തിന്റെയൊക്കെ ഒരു വലിയ കുറവ് കുറവ് നമ്മുടെ വേദമാടമെല്ലാം ഈശോയുടെ മുപ്പത്തിമൂന്ന് വർഷങ്ങളിലേക്ക് കൊണ്ട് അവസാനിച്ചു അവസാനിച്ചു ഇന്നും ജീവിക്കുന്ന കർത്താവ് ഇന്ന് സഭയിലൂടെ ജീവിക്കുന്ന കർത്താവിനെ വേണ്ട രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോയി അതുകൊണ്ടാണ് ഞാൻ എന്തിനാ പള്ളി വന്ന് കുർബാനയിൽ പങ്കെടുക്കുന്ന വീട്ടില് ടീ വികത്ത് കണ്ട പോരേ എന്നൊക്കെ ചോദിച്ചാ മോനെ സഭയുടെ കത്തോലിക്ക സഭയുടെ വിശ്വാസം അനുസരിച്ച് നീ രക്ഷിക്കപ്പെടണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ എന്താണ് അത് കൂതാശ സ്വീകരിക്കുന്നത് അത് വീട്ടിൽ ഇരുന്ന് ടി വി കണ്ട കൂതാശ ആകത്തില്ല അത് കൂതാശ സ്വീകരിക്കണം ഇത് രക്ഷയ്ക്കുള്ള ഏക മാർഗമാണ് സഭയും സഭയുടെ ഇത് പഠിച്ച് കഴിഞ്ഞത് തല കേറി കഴിഞ്ഞാൽ ആരെങ്കിലും ഏതെങ്കിലും സഭ നമ്മുടെ സഭ വിട്ടു പോവോ എവിടെയെങ്കിലും പോവോ ഒരിക്കലുമില്ല കാരണം എന്താ എന്റെ ആത്മാവിന്റെ രക്ഷ സാധിക്കണമെങ്കിൽ എന്റെ കർത്താവിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ ആ കർത്താവിന്റെ തുടർച്ചയാണ് ഇന്നത്തെ സഭ സഭയിലൂടെ കർത്താവ് തുടരുകയാണ് പൗലോ സ്നേഹ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ സഭയാണ് കർത്താവിന്റെ ശരീരം ശരീരത്തിന്റെ അവയവങ്ങൾ ആരാ നമ്മളാണ് അവയവങ്ങൾ ക്രിസ്തു അതാണ് പ്രിയപ്പെട്ട സഭ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഇതിനെ കേവലം ഒരു സാമൂഹിക സംവിധാനമായിട്ട് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കരുത് നമുക്ക് പിടികിട്ടും അങ്ങനെയാകുമ്പോൾ അങ്ങനെയാകുമ്പോൾ സാമൂഹിക സംവിധാനമായിട്ട് മാത്രം കാണുമ്പോൾ ഇത് ഏതൊരു കൂട്ടായ്മയും പോലെ അവർക്കൊരു മതം നമുക്ക് അവർക്കൊരു ദൈവം നമുക്കൊരു ദൈവം അതിന്റെ അപ്പുറത്ത് എന്താണ് ഇതിന്റെ വൈശിഷ്ട്യം നമ്മൾ നമ്മൾ കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആദ്യ കുർബാന കുർബാന കൈക്കൊള്ളപ്പാടൊക്കെ കഴിഞ്ഞു ഈശോയുടെ ശരീരം സ്വീകരിച്ചു വിശ്വാസം ഇല്ലാത്ത ഇത് കേട്ടാൽ അവർക്ക് അയാക്കെന്ന തോന്നും അയ്യേ ഈശോയുടെ ശരീരവും രക്തവും നിങ്ങള് സ്വീകരിക്കും അതൊക്കെ മോശമല്ലേ അല്ലേ എന്നൊക്കെ അവര് ചോദിക്കും വിശ്വാസം ഇല്ലേ വിശ്വാസമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ദൈവികമായ ഒരു ഐക്യത്തിന്റെ അനുഭവമാണ് ആ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് ഒരു കൊച്ചു കുഞ്ഞു എന്നോട് ചോദിച്ചു പിതാവെ എന്തിനാ ഞാൻ ഇങ്ങനെ ഈശോയുടെ ശരീരം സ്വീകരിക്കുന്നു ഞാൻ പറഞ്ഞു മോനെ നീ ഈശോയുടെ ശരീരമാണ് അതുകൊണ്ടാണ് അത് സ്വീകരിക്കുന്നത് നീ ഈശോയുടെ ശരീരമാണ് ശരീരമാണ് ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ് നീ നീ അതുകൊണ്ടാണ് നീ ഈശോയുടെ ശരീരം സ്വീകരിക്കുന്നത് അത് ആ കൊച്ചു കുഞ്ഞിന് മനസ്സിലാവും എനിക്ക് സംശയ പക്ഷെ വളർന്നു വരുമ്പോൾ ആ ദിവ്യ രഹസ്യത്തോട് ചേരുമ്പോൾ അവരത് മനസ്സിലായിക്കോളും നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും എല്ലാ സൺഡേ സ്കൂൾ ക്ലാസ്സുകളിലും എല്ലാ വചന വചനപ്രകോഷങ്ങളിലും വരേണ്ട രണ്ടാശയങ്ങൾ ഞാൻ പറയാം ഒന്ന് ഈശോ എന്റെ ഏക രക്ഷകരും രണ്ട് സഭിഹായുടെ ശരീരമാണ്